Welcome to Trade Route. നമുക്കിന്നത് USOIL price movement analysis നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ ഒരു അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയയുടെ മുകളിലോട്ട് വരികയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെയാണ്, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെയാണ്, തേർഡ് ടാർഗറ്റ് ഇവിടെയാണ്, ഫോർത്ത് ടാർഗറ്റ് ഈ ലെവൽ വരെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. ഇന്നത്തെ നോക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ വൺ ഡേ ചാർട്ടിൽ കാണുന്നുണ്ട്. അത് മാർക്ക് ചെയ്ത് വെക്കാം. അതായത് ഇവിടെ ഒരു എഫ് ഇ ജി കാണുന്നുണ്ട്, അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു സപ്പോർട്ട് ലെവലും കാണുന്നുണ്ട്. അതെന്തായാലും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ എഫ് ഇ ജിയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് six zero point one nine two, അതുപോലെ തന്നെ six one point three zero three ആണ്. ചെറിയ വ്യത്യാസങ്ങൾ വരാം നിങ്ങൾ ഉപയോഗിക്കുന്ന ചാർട്ട് അനുസരിച്ച്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയ. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ട് താഴ്ന്ന ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇന്ന് നിന്നിട്ട് ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ചെറിയൊരു വീക്ക്നെസ് താഴോട്ടേക്ക് കാണിച്ചിട്ടുണ്ട്. മിക്കവാറും എഫ് ഇ ജി അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് എഫ് ഇ ജിയെ മാർക്ക് ചെയ്തിട്ടത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് എഫ് ഇ ജി വലിയൊരു ഇമ്പാക്റ്റ് ആയിട്ടുള്ളതെല്ലാം നിൽക്കുന്നത്, കാരണം അവിടെയുള്ള എഫ് ഇ ജികളെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുകളിൽ ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് six one point nine eight seven, അതുപോലെ six one point three zero five ആണ്. ഇനി അതുപോലെ തന്നെ മുകളിൽ ഒരു എഫ് ഇ ജി കാണാം. ഇവിടെ ഒരു ചെറിയൊരു എഫ് ഇ ജി കാണാം. ചെറിയൊരു എഫ് ഇ ജി എന്ന് പറഞ്ഞാലും വളരെ ഇമ്പാക്ട്ഫുൾ ആയിരിക്കും. അപ്പൊ അതിനെയും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. അതിന്റെ price range sixty two point four three one, അതുപോലെ sixty two point two three six ആണ്. ഇനിയിപ്പോ മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ മാർക്കറ്റ് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലായിരിക്കും. മിക്കവാറും ഈ ഒരു ലെവലിൽ തന്നെയാണ് എത്താൻ കൂടുതൽ സാധ്യത കാണുന്നത്. ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. എനിവേ ഇപ്പൊ നമ്മൾ വൺ അവറിൽ ഇത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രൈസ് റേഞ്ച് വെക്കാം. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലും കൂടിയാണ്. ഈ ഒരു ലെവലിന്റെ പ്രത്യേകത എന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടച്ച് വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഇവിടേക്കാണ് ഇന്നലെ മാർക്കറ്റ് ഇറങ്ങി വന്ന് കയറിപ്പോയത്, എഫ് ഇ ജി എടുത്തിട്ടാണ് കയറിപ്പോയത്. അപ്പൊ ഈ ഒരു ലെവലിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്താം.
പിന്നെ മാർക്ക് ചെയ്യാനുള്ള ഒരു സ്വിംഗ് ലോയിനെയാണ്, അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ നോക്കിയാൽ കാണാം, ഒരു മൾട്ടിപ്പിൾ ടച്ച് വന്ന ഏരിയ, നല്ല സപ്പോർട്ട് എടുത്ത് ഇന്നലെ പോയൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ നമുക്കൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ മാർക്ക് ചെയ്തിടാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നോക്കാം നമുക്ക്. Fifty eight point nine two nine, അതുപോലെ fifty eight point four nine three. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതിന് താഴെ മാർക്ക് ചെയ്ത ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ഇവിടെയും നല്ല രീതിയിൽ മാർക്കറ്റ് നിന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഏരിയ ആണ്. അപ്പോൾ ബ്രേക്ക് ഔട്ടിന് മുന്നേ ഒരു ചെറിയ കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ഏരിയയെ ഒരു സപ്പോർട്ട് സോൺ ആക്കിയിട്ട് മാറ്റി വെച്ച് നമുക്ക് അതിന്റെ പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആ ലെവൽ എന്ന് പറയുന്നത് fifty seven point zero four six, അതുപോലെ fifty six point six eight one ആണ്. ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. എൻട്രി സാധ്യതകൾ നമുക്ക് നോക്കിയാൽ കാണാം, ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ നിന്ന് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. അതായത് ഒരു ട്രെൻഡിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് കയറി പോകുന്നത്. ഈ ഒരു ട്രെൻഡ് ലൈനെ കൃത്യമായി റെസ്പെക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇനിയിപ്പോ മാർക്കറ്റ് എഫ് ഇ ജിയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു എഫ് ഇ ജിയിലേക്ക് നമുക്കൊരു ടാർഗറ്റ് വെക്കാം. എഫ് ഇ ജി എന്ന് പറഞ്ഞാൽ ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ഇ ജി ആണ്. പക്ഷെ അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുമ്പോൾ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉള്ള ഒരു ഏരിയ കാണുന്നില്ല. എന്നിരുന്നാലും കുറച്ച് സാധ്യത കാണുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. Sixty point six four two ആണ്. എന്തായാലും അതിന്റെ പ്രൈസ് ഒന്ന് അടയാളപ്പെടുത്താം. ഇവിടം വരെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടണം. കൺഫർമേഷൻ ഇപ്പോഴും കിട്ടിയിട്ടില്ല. നല്ലൊരു ബുള്ളിഷ് പാറ്റേൺ ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടം വരെ വരാനുള്ള സാധ്യതയാണ്. ഇനി അടുത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം നല്ലൊരു ബ്രേക്ക് കിട്ടിയതിന് ശേഷം റീടെസ്റ്റ് വരികയാണ്, ഒരു വീക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഈ ലെവലിൽ നിന്ന് താഴോട്ടേക്ക് ഒരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. ഏകദേശം ഇവിടം വരെ എക്സ്പെക്ട് ചെയ്യാം. നോക്കിയാൽ കാണാം, ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലെവല് ഓൾറെഡി എന്തായിരിക്കും, ഒരു റെസിസ്റ്റൻസ് ആയിരിക്കും. കാരണം ഇപ്പൊ ഒരു സപ്പോർട്ടായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ലെവലിലേക്ക് വരുന്ന റീടെസ്റ്റും കൂടിയിട്ടാണ് പറയുന്നത്. അവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടം വരെ സെൽ എൻട്രി എടുക്കാം. ഇതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ രണ്ട് ലെവലിന്റെയും കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഇവിടെയും ഇവിടെയും കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട് മനസ്സിലാക്കാൻ വേണ്ടി. വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്താൻ സാധ്യതയുള്ള മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലിനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ തന്നെ F E G F E ജിയിൽ നിന്ന് ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു നല്ലൊരു വീഴ്ച കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം പ്രത്യേകിച്ചും ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ഇ ജി ആണ്. അപ്പൊ അങ്ങനെ നിന്നതിന് ശേഷം നല്ലൊരു വീഴ്ച സാധ്യതയുണ്ട്. ഒരു കൺഫർമേഷൻ എടുത്തിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഈ ലെവൽ വരെ, ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും അതിന്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു യെല്ലോ ലെവല്, പിന്നെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടം വരെ വരാനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ല, എഫ് ഇ ജിയിൽ നിന്ന് മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ വീണ്ടും ഈ ഒരു ലെവല്, അതായത് നമ്മൾ ഹൈ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത ഈ ഒരു ലെവൽ വരെയും പിന്നെ അതിന്റെ മുകളിലുള്ള മറ്റൊരു എഫ് ഇ ജി വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ എല്ലാം എത്തുന്ന സമയത്ത്, കീ ഏരിയാസിലൊക്കെ എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ എടുക്കേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ലെവലിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ പറയുന്നത്. ഇപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരും അത് സൂക്ഷിച്ച് തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.